ഹലോ, ഇന്ന് ഇവിടെ പരിചയപ്പെടുത്താൻ പോണത് എൻ്റെ ഗാർഡനിൽ വന്നിട്ടുള്ള പുതിയ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ കുറച്ച് പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ ഇപ്പോൾ വന്നിട്ടുള്ളതാണ് നമ്മുടെ ലോങ്കൻ 4 സീസൺ പൂത്തതും പൂവിട്ട് നിൽക്കുന്നതാണ്. കായ്ക്കാൻ വളരെ ചാൻസ് കൂടുതലുള്ളതാണ് നമ്മുടെ 4 സീസൺ ലോങ്ങൻ. വർഷത്തിൽ 4 തവണ നമുക്ക് വീട്ടിൽ ലോങ്ങൻ്റെ ഫ്രൂട്ട്സ് കഴിക്കാം. ഓൾ സീസൺ എന്നും പറയാം ഈ ലോങ്ങനെ. അപ്പോൾ ഫ്രൂട്ട്സ് പ്രേമികൾ ഇത് ഒരു വീട്ടിൽ നിർബന്ധമായിട്ടും വെച്ച് വളർത്തേണ്ട ഒരു പ്ലാന്റാണ് ലോങ്കൻ. പിന്നെ അടുത്തത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് റംബൂട്ടാൻ. റംബൂട്ടാന് പുതിയതായിട്ട് വന്ന കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അത് റംബൂട്ടാൻ ചെടി എന്ന് പറയാൻ പറ്റില്ല, വലിയൊരു മരമാണ്. ഒരു 10-15 അടി ഹൈറ്റ് ഉണ്ടാവും. നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ വർഷം തന്നെ കായ് പിടിച്ച് കിട്ടാൻ വളരെ ചാൻസ് കൂടുതലാണ്. നല്ല ആരോഗ്യമുള്ള ഹെൽത്തി ആയിട്ടുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ് റംബൂട്ടാൻ. ചെറിയ ചെറിയ ചെടികൾ വാങ്ങി വെക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് വലിയ ചെടികൾ വെച്ച് കഴിഞ്ഞാൽ ധൈര്യത്തിൽ ഒരു വർഷം കൊണ്ട് നമുക്ക് വീട്ടുമുറ്റത്ത് റംബൂട്ടാൻ കായ്ച്ച് നിൽക്കുന്നത് കാണാം. അപ്പോൾ നമ്മുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് വെച്ചാൽ പാലക്കാടാണ്. പാലക്കാട് ഒറ്റപ്പാലം ഷൊർണൂർ റോട്ടിൽ KSRT സ്റ്റാൻഡിൽ നിന്ന് 4 കിലോമീറ്റർ ഒറ്റപ്പാലം ഷൊർണൂർ റോട്ടിൽ മെയിൻ റോഡിൽ തന്നെയാണ്, ഹുണ്ടായി ഷോറൂമിൻ്റെ അടുത്ത്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് നമ്മുടെ കുറച്ച് വന്നിട്ടുള്ള പേരത്തൈകളുണ്ട്. പേര നമ്മൾ അർക്കാക്കിരൻ, പിന്നെ അതുപോലെ തന്നെ ജപ്പാൻ പേര, അങ്ങനെ 2 ഐറ്റം പേരയാണ് ഇപ്പോൾ വലിയ ചെടികളായിട്ട് കിട്ടിയിട്ടുള്ളത്, വലിയ പ്ലാന്റായിട്ട് വന്നിട്ടുള്ളത്. അർക്കാക്കിരൻ പേര എന്ന് പറയുന്നത് ഓൾ സീസണാണ്. ഒരു വീട്ടിൽ വെച്ച് വളർത്തി കഴിഞ്ഞാൽ പേരക്ക് നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല, എപ്പോഴും പേര ഉണ്ടാവും വീട്ടിൽ. പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അത്യാവശ്യം നല്ല റെഡ് ഷെയ്ഡ് കയറി വരുന്നതാണ് ഉള്ളിൽ. പിന്നെ കൂടുതൽ ജപ്പാൻ പേരുണ്ട്. ജപ്പാൻ പേര എന്ന് പറയണത് നമ്മൾ വേൾഡിൽ തന്നെ നമ്പർ 1 പേരാണ് ജപ്പാൻ പേര. ഈ ജപ്പാൻ പേരയിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുരുണ്ടാവില്ല, നല്ല വലുപ്പത്തിൽ കായ പിടിക്കുന്ന ഒരു സൈസ് പേരയാണ് ജപ്പാൻ പേര. പിന്നെ ഒരു വീട്ടുകളിൽ നമുക്ക് ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ വെച്ച് വളർത്താൻ പറ്റിയ ഒരു പേരയും കൂടിയാണ് ഈ അർക്കാകിരനും ജപ്പാൻ പേരയും. എല്ലാ പേരയും ചെയ്യാം, നമുക്ക് കൂടുതൽ ബുഷിയായിട്ട് നിർത്താൻ പറ്റിയൊരു പ്ലാന്റുകളാണ് ഈ അർക്കാകിരനും ജപ്പാൻ പേരയും. ധൈര്യത്തിൽ നമുക്ക് വീട്ടിൽ വെച്ച് വളർത്താം, ചട്ടിയിലോ ഡ്രമ്മിലോ ഒക്കെ വെച്ച് വളർത്താൻ പറ്റിയൊരു ഫ്രൂട്ട്സ് പ്ലാന്റുകളാണിത്. ഓക്കെ, താല്പര്യമുള്ള ആൾക്കാർ നമ്മുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക, വിളിച്ച് അന്വേഷിക്കുക.